കട്ടപ്പന മാർക്കറ്റിൽ വിൽപ്പനയ്ക്കെത്തിച്ച ഇരുപത്തിയെട്ട് കിലോ പച്ച ഏലക്കായുമായി അന്യസംസ്ഥാന തൊഴിലാളി സ്ത്രീ പിടിയിൽ. ഉൽപ്പന്നത്തിന്റെ ലഭ്യത സംബന്ധിച്ച് വ്യക്തമായ വിവരം നൽകാത്തതിനെ തുടർന്ന് വ്യാപാരിക്ക് സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് idukki ജില്ലയിൽ സ്വന്തമായി ഏലത്തോട്ടമോ കൃഷിയോ ഇല്ലാത്ത സാഹചര്യത്തിൽ തോട്ടങ്ങളിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ഏലക്കായാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ പല വ്യാപാര സ്ഥാപനങ്ങളിലും എത്തിച്ച് വിൽപ്പന നടത്തുന്നത്. ഇത് സംബന്ധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഇരുപത്തിയെട്ട് കിലോയോളം പച്ച ഏലക്ക വിൽക്കുവാനായി അന്യസംസ്ഥാന തൊഴിലാളി സ്ത്രീ ഉൾപ്പെടെയുള്ളവർ കട്ടപ്പനയിലെ മലഞ്ചരക്ക് കടയിൽ എത്തിയപ്പോൾ വ്യാപാരികൾക്ക് സംശയം തോന്നുകയും തടഞ്ഞുവെക്കുകയും ചെയ്തത്. ഏലക്ക എവിടെ നിന്ന് ലഭിച്ചുവെന്ന വ്യക്തമായ വിവരം നൽകാതെ വന്നതോടെ വ്യാപാരികൾ പോലീസിൽ അറിയിക്കുകയായിരുന്നു.
അതിഥി അതിഥി തൊഴിലാളികളായി ഇവിടെ വസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ തൊഴിലാളികളായി പ്രവർത്തിക്കുന്നുണ്ട്. ആസാമിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിലിനുമായി വന്ന ഏലക്കാടുകളിലും അതുപോലെ തന്നെ കൃഷിത്തോട്ടങ്ങളിലുമെല്ലാം പണിയെടുക്കുന്ന തൊഴിലാളികളിൽ കുറേ ആളുകൾ നിരന്തരമായി ജില്ലയിലെ തോട്ടങ്ങളിൽ നിന്ന് മോഷണം നടത്തി ആ വസ്തുക്കൾ ഓരോ ടൗണിലും കൊണ്ടുവന്ന് രാവിലെ വിൽക്കുന്ന ഒരു സംവിധാനം തുടർന്ന് വരികയാണ്. പല പ്രാവശ്യമായി നമ്മൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കച്ചവടക്കാരും അതിനകത്ത് മുൻകൈയെടുത്ത് ഇവരെ പിടിക്കുകയും കഴിഞ്ഞ കാലങ്ങളിലും പല ആളുകളെയും ഇങ്ങനെ പിടിക്കുകയും ഞങ്ങളുടെ കച്ചവടക്കാരൻ വരെ ജയിലിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായി. ഈ കൊണ്ടുവരുന്ന ഏലക്ക എങ്ങനെ വരുന്നതാണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ വ്യാപാരികൾ സ്ഥിരമായി നിർദ്ദേശം എല്ലാ വ്യാപാരികൾക്കും ജില്ലയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഹിന്ദിക്കാരായിട്ടുള്ള ആളുകൾക്ക് അല്ലെ തമിഴ് തൊഴിലാളികൾക്ക് കേരളത്തിൽ ഒരിടത്തും ഏലത്തോട്ടമോ കാപ്പിത്തോട്ടമോ കുരുമുളക് തോട്ടമോ ഇല്ല എന്ന് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ, വടക്കേ ഇന്ത്യൻ തൊഴിലാളികൾ ഇതുപോലെ സാധനങ്ങൾ കൊണ്ടുവന്നാൽ വാങ്ങരുത് എന്ന് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. സ്ത്രീയെ പിടികൂടി. കൂടെ ഉണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. പോലീസ് ഇവരെ ചോദ്യം ചെയ്തു വരുന്നു. മുൻപ് മോഷ്ടിച്ചു കൊണ്ടുവന്നിരുന്ന കുരുമുളക് വാങ്ങിയതിനെ തുടർന്ന് കട്ടപ്പനയിലെ മലഞ്ചരക്ക് വ്യാപാരി ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായിരുന്നു. ഇതേ തുടർന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാരികൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. News bureau, Kattappana.